ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി മുമ്പിൽ നിന്ന് സംഘടനയാണ് കിക്ക്. അപ്പം നമ്മൾ കട്ട സപ്പോർട്ട്.
അല്ല, ഈ നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ രജിസ്ട്രേഷൻ ചെയ്യുന്നത്?
അതെ അതെ അതെ, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം എന്തുകൊണ്ട് അല്ലേ, ഇതുകൊണ്ടാണോ ഒരു ആ, ഒരു എന്താ ഒരു വെൽഫെയർ മെന്റാലിറ്റി ആണ് ഈ കിക്കിന്?
അതെ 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 ആ വെൽഫെയർ അങ്ങനെ ചാരിറ്റി എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യുന്നുണ്ടല്ലോ.
ചാരിറ്റി. ആ,
ഒരു കുറേ ആൾക്കാർ ഹെൽപ്ഫുള്ളാണ്. അപ്പം അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണ്ടേ? അതന്നെ.
പിന്നെ ഇതിൽ മെമ്പർഷിപ്പ് പറഞ്ഞു എ- എങ്ങനെ പോകുന്നു ചാനലും വ്ളോഗ്സൊക്കെ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
ഷെമി എന്തൊക്കെയാന്ന് പറഞ്ഞു.
അടിപൊളിയായി പോണു.
ആ, ഓക്കെ.
എല്ലാവരും സപ്പോർട്ടുള്ള എന്താ സോറി കേട്ടോ.
ആ, പുതിയ വിശേഷങ്ങളൊന്നുമില്ല?
പുതിയ വിശേഷങ്ങൾ ഇല്ല, ബ്ലോഗിൽ ഇങ്ങനെ കാണലുണ്ടല്ലോ.
ഇല്ല, പുതിയ വിശേഷമൊന്നുമില്ല.
ആ
എന്താ നമ്മളെ ബ്ലോഗിൽ കൂടി അറിയിക്കാം.
ആ ഹാ ഹാ വേറെ വെച്ചാൽ ഈ കിക്കിലുള്ള കുറച്ച് ആൾക്കാരെ ആ, ഈ പ്രാവശ്യം ആ, പുറത്താക്കിയിരുന്നല്ലോ മല്ലു ഫാമിലിനെയൊക്കെ. മറ്റേ എന്താ പ്രൊമോഷൻ ഉണ്ടല്ലോ, മറ്റേ ഓൺലൈൻ ഗെയിമിംഗ് വഴി.
അത് ഗെയിം അങ്ങനത്തെ ഒക്കെ അല്ലേ?
ആ, അത് അത് നിങ്ങൾക്ക് അങ്ങനെ കോളൊക്കെ വരാറുണ്ടോ ചെയ്യാൻ വേണ്ടി?
അത് കോളൊക്കെ കോളൊക്കെ നമ്മളെ എടുക്കലില്ല.
ആ,
ഈ ക്രീമായാലും അങ്ങനത്തെ ഒന്നും എടുക്കലില്ല, മാക്സിമം ഒഴിവാക്കി വിടലാണ്. നമ്മൾ പറ്റുന്ന കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്തുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ
ഓക്കെ. അല്ല, അതിൽ എന്താ സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടമില്ലേ? അത്
അത് സാമ്പത്തികപരമായിട്ട് ഓഫർ ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ എന്തായാലും പ്രൊമോഷന് വരിക. പക്ഷെ നമുക്ക് ആ നേട്ടം വേണ്ടാന്ന് വെക്കുക എന്നല്ലാതെ.
വേണ്ട.